നമസ്കാരം. ഇന്നത്തെ കായിക വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഒരു കൂട്ടം പുതിയ യുവതാരങ്ങളെ കിട്ടിയിരിക്കുന്നു. അവരാണ് ഇന്നിപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ എന്നല്ല, ട്വൻ്റി ട്വൻ്റി കളിക്കുന്ന മറ്റേത് രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോഴും ഏറ്റവും നല്ല ഒരു ടീമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ട്വൻ്റി ട്വൻ്റിയിൽ ഒരു വേള, അല്ലെങ്കിൽ ലോക ക്രിക്കറ്റിൽ ഒരു വേള ഓസ്ട്രേലിയ എന്ന ടീം ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഒരു ടീമായി നിന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതായത് റിക്കി പോണ്ടിങ്ങിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഉണ്ടായിരുന്ന ആ ടീമിനേക്കാൾ മുമ്പ്, ഒരു പടി മുമ്പ് മൈക്കിൾ ബവനും ഡീൻ ജോൺസും ഒക്കെ കളിച്ചിരുന്ന, ഡേവിഡ് ബൂണും ഒക്കെ കളിച്ചിരുന്ന, അലൻ ബോർഡർ ക്യാപ്റ്റനായിരുന്ന ആ കാലം. അതിനുശേഷവും റിക്കി പോണ്ടിങ്ങിൻ്റെ കാലത്തും അത്തരത്തിൽ ഒരു എണ്ണയിട്ട യന്ത്രം പോലുള്ള ഒരു ടീം ഓസ്ട്രേലിയക്ക് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും എന്തിന് തുടർന്ന് ഇങ്ങോട്ട് പ്രമുഖരായ ഒത്തിരി താരങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെയാണ് സഞ്ജു സാംസണും തിലക് വർമ്മയും വരുൺ ചക്രവർത്തിയും അക്സർ പട്ടേലും ഒക്കെ സൂര്യകുമാർ യാദവും ഒക്കെ അടങ്ങിയ ഒരു യുവനിര ഇപ്പോൾ ട്വൻ്റി ട്വൻ്റിയിൽ ദക്ഷിണാഫ്രിക്കയെ നിലം പരിശാക്കിയിരിക്കുന്നത്. അതും ദക്ഷിണാഫ്രിക്കയിൽ പോയി. അതായത് ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യ ഇപ്പോൾ 3-1 പരമ്പര വിജയം നേടുമ്പോൾ ഇന്ത്യക്ക് എടുത്തു പറയത്തക്ക രണ്ട് താരങ്ങളാണ് ഉള്ളത്. ഒന്ന് സഞ്ജു വി സാംസണും രണ്ട് തിലക് വർമ്മയും. തിലക് വർമ്മ രണ്ടും മൂന്നും മത്സരങ്ങളിൽ സെഞ്ചുറി നേടിയപ്പോൾ സഞ്ജു വി സാംസൺ ഒന്നിലും മൂന്നിലുമാണ്, ഒന്നിലും നാലിലുമാണ് സെഞ്ചുറി നേടിയത്. ഇതിലെ ഈ പരമ്പരയിലെ താരം തിലക് വർമ്മയാണ്. കഴിഞ്ഞ കുറച്ച് കാലമായി ഇന്ത്യൻ സീനിയർ താരങ്ങളെ ഇല്ലാതെ അവരെ എല്ലാം മാറ്റി നിർത്തിയാണ് ഇന്ത്യ ഒരു ഇപ്പോൾ ഈ ട്വൻ്റി ട്വൻ്റിയിൽ കളിക്കാൻ പോയ തരത്തിൽ ഒരു ടീമിനെ വാർത്ത് എടുത്തത്. ട്വൻ്റി ട്വൻ്റി ടീമിൻ്റെ ഇപ്പോഴത്തെ കോച്ച് VVS Lakshman ആണ്. എന്നാൽ മുഖ്യ കോച്ച് ഗൗതം ഗാംഭീറും. ന്യൂസിലൻഡിനെതിരെ ടെസ്റ്റിൽ ഇന്ത്യ 3-0 നിലപ്പരിശായിരുന്നു. അതും ഇന്ത്യയിൽ വെച്ചുള്ള കളിയായിരുന്നു. ഗൗതം ഗാംഭീർ ആയിരുന്നു അന്ന് കോച്ച്. എന്നാൽ മറിച്ച് ഇവിടെ ഗൗതം ഗാംഭീർ അല്ലാതെ VVS Lakshman കോച്ചായ ട്വൻ്റി ട്വൻ്റി ടീം ഇപ്പോൾ 3-1 ത്രസിപ്പിക്കുന്ന വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ടീമെന്ന് പറയുന്നത് ട്വൻ്റി-20 ടീമെന്ന് പറഞ്ഞാൽ അത്ര കണ്ട് പരിചയസമ്പത്തുള്ള ടീമൊന്നും ആയിരുന്നില്ല. ഇന്ത്യ ഒരിക്കലും ഒന്നാം റാങ്കും അല്ല ട്വൻ്റി-20യിൽ ഉള്ളത്. 26 മത്സരങ്ങളിൽ ട്വൻ്റി-20യിൽ ഇന്ത്യ കളിച്ചപ്പോൾ 24 മത്സരങ്ങളിലും ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ബാറ്റിംഗ് ശക്തിയാണ് ഇന്ത്യ മറ്റേത് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യക്ക് തുണയായിട്ടുള്ളത്. സഞ്ജുവും തിലകും ഇപ്പോൾ പിന്നെ ശരിക്കും അവരുടെ ബാറ്റിംഗ് ശോഭിച്ചു എന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ ഇപ്പോഴത്തെ ട്വൻ്റി-20 ടീമിലെ രോഹിത് ശർമ്മ ട്വൻ്റി-20യിൽ നിന്ന് വിരമിച്ച സ്ഥിതിക്ക് സഞ്ജു ഒരു സ്ഥിരം സാന്നിധ്യമായി വന്നിട്ടുണ്ട്. ഈ സ്ഥിതിക്ക് ഇനി കുറേയധികം നാളുകളിലേക്ക് സഞ്ജു തന്നെയായിരിക്കും ഇന്ത്യൻ ടീമിൻ്റെ സ്ഥിരം ഓപ്പണിംഗ് സാന്നിധ്യം. അപ്പോൾ നമ്മളിവിടെ മറ്റൊന്നുകൂടെ ഇതിൽ പറഞ്ഞു വെക്കേണ്ടി വരും. അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഇപ്പോൾ ട്വൻ്റി-20യിൽ ഇത്രയധികം ഉയർന്ന പേരോടെ നിൽക്കുന്ന ഈ അവസരത്തിൽ അടുത്തതായി ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന ഏകദിന പരമ്പര അല്ല, ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന ടെസ്റ്റ് പരമ്പര, ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് പരമ്പരയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് പരമ്പരയിലേക്ക് പോകുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ശക്തിക്കുറവ് ബൗളിങ്ങിലാണ് എന്നുകൂടി നമുക്ക് ഈ നമ്മുടെ സംസാരത്തിൽ ചേർക്കേണ്ടി വരും. അതായത് ഇന്ത്യൻ ടീമിൽ രവീന്ദ്ര ജഡേജയും രവിചന്ദ്രൻ അശ്വിനും അല്ലാതെ ഇവർ രണ്ടുപേരും അടങ്ങുന്ന അവരുടെ ആവനാഴിയിലെ അമ്പുകൾ അവസാനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ആണ് നാം ഇപ്പോൾ കഴിഞ്ഞ ഈ ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പരയിൽ നാം കണ്ടത്. ആയതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിന് തീർച്ചയായും പുതിയ ബൗളർമാരെ, സ്പിൻ ബൗളർമാരെ ഇന്ത്യക്ക് പരീക്ഷിക്കാവുന്നതാണ്. അതിൽ ട്വൻ്റി-20യിൽ കളിച്ച വരുൺ ചക്രവർത്തിയുണ്ട്, അക്സർ പട്ടേലുണ്ട്, രവി ബിഷ്ണോയിയുണ്ട്. ഇങ്ങനെ ഇത്തരത്തിൽ ഈ മൂന്ന് ബൗളേഴ്സിനെയും ഇന്ത്യക്ക് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നാം പറഞ്ഞു തുടങ്ങിയത് ട്വൻ്റി-20യിൽ ഇന്ത്യ ഇപ്പോൾ ഏറ്റവും നല്ല ഫോമിൽ നിൽക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ടീമായിരിക്കുമ്പോൾ ടെസ്റ്റിൽ ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റിന്, കോച്ച് ഗൗതം ഗാംഭീറിന് തീർച്ചയായും ഓസ്ട്രേലിയയിലേക്ക് പരമ്പരയിലേക്ക് പോകുന്നതിന് മുമ്പ് തീർച്ചയായും ടീം അടിമുടി ഒന്ന് വാർത്തെടുക്കേണ്ടി വരും. രോഹിത് ശർമ്മ കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അദ്ദേഹം രണ്ടാമതൊരു കുഞ്ഞിൻ്റെ അച്ഛനായിരിക്കുന്നു, ഒരു ആൺകുഞ്ഞിൻ്റെ അച്ഛനായിരിക്കുന്നു എന്ന വാർത്തയുണ്ട്. ഒക്കെ കൂടെ ആകുമ്പോൾ രോഹിത് ശർമ്മയ്ക്ക് ഈ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ കളിക്കാനാകുമോ എന്ന സംശയമുണ്ട്. വിരാട് കോഹ്ലി അത്ര കണ്ട് ഫോമിലുമല്ല ഇപ്പോൾ. അപ്പോൾ നിരവധി പ്രശ്നങ്ങൾ ടെസ്റ്റ് ടീമിനെ സംബന്ധിച്ച് ഇന്ത്യൻ ടീമിന് ഉണ്ട്. KL Rahul form പരിക്കിലാണെന്ന് പറയുന്നു. ഏതായാലും ഓസ്ട്രേലിയയിലേക്കുള്ള ടീം സെലക്ഷൻ ആരൊക്കെയാണ് കളിക്കുന്നതെന്നും എന്താകും തീരുമാനമെന്നും നമുക്ക് സെലക്ഷൻ കഴിഞ്ഞേ പറയാൻ പറ്റൂ.
ട്വൻ്റി ട്വൻ്റി ടീമിൽ ഇന്ത്യൻ ടീം മികച്ചു നിൽക്കുന്നത് പോലെ ടെസ്റ്റിലും ഏകദിനത്തിലും ടീമിന് ഉടച്ചു വാർക്കാൻ തക്ക താരങ്ങൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിജയവും. നന്ദി, നമസ്കാരം.